അതെന്നല്ലേ പറയുന്ന സാലിന്ന് പറഞ്ഞു ചെറുക്കമാര് നടത്തുന്ന കടണ്ട് നെറാ കോൾഡ് അതിന്റെ പേര് അവിടെ ടി വി വാഷിംഗ് മെഷീന് ഫ്രിഡ്ജൊക്കെ ഓഫറിൽ കൊടുക്കുന്നുണ്ട് എല്ലാ കടയിലും പൊളിച്ചു നോക്കി എനിക്ക് കമ്മിയാണെന്ന് തോന്നിയാണെങ്കിൽ മാത്രം അതാണ് ഒരു തരം ഗ്യാരണ്ടി ഈ കോയമാവേലിന്ന് പറഞ്ഞാ പറയില്ല നാലു പേരിൽ ലാലാ മലപ്പുറം ഇതാ ഈ പറഞ്ഞ കേക്കുന്ന ഹെയിം ടീവ് എടുത്തു കഴിഞ്ഞാൽ ഈ ട്രോളി ബാഗ് ഫ്രീ ടിന്റെ ലോക്കൽ ഫാനൊക്കെ രണ്ടായിരത്തി നൂറ്റി തൊണ്ണൂറ്റമ്പത് ഗ്ലാസിന്റെ ത്രീ ബർണർ ഗ്യാസ്റ്റവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പർക്കിന്റെ അവൈലബിൾ ആണ് അപ്പൊ നമ്മള് നെറോകോൾഡ് തന്നെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കരിങ്കല്ലത്താണ് കേട്ടോ ഇവർക്ക് ഒരു ബ്രാഞ്ച് കൂടെ ഉണ്ട് മണ്ണാർക്കാട് കോട്ടപ്പാടത്ത്